ഹലോ my dear friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസം 40-ാം വെള്ളിയാഴ്ച ഞങ്ങൾക്ക് ഒരിടം വരെ പോകാനുള്ളൊരു ഭാഗ്യം ദൈവം തമ്പുരാൻ അനുവദിച്ച് കിട്ടി. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടുള്ള നമ്മുടെ മലയാറ്റൂർ മല. വർഷത്തിലൊരിക്കൽ മരക്കുരിശും ചുമന്ന മുത്തപ്പനെ വിളിച്ച് മല കയറുന്ന ക്രിസ്തീയ ഭക്തർ ഒട്ടനവധിയാണ്. പ്രാചീന കാലം മുതൽ നിലനിൽക്കുന്ന ഒരാചാരം. മലയും അതിനെ തഴുകി ഒഴുകുന്ന പെരിയാർ പുഴയും ചേർന്ന് വരുന്ന ഊര്, അതാണ് മലയാറ്റൂർ. എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന മലമുകളിലെ പള്ളി, സെൻറ്റ് തോമസ് ചർച്ച്, അതായത് നമ്മുടെ മലയാറ്റൂർ പള്ളി. പൊന്മല എന്നും കുരിശുമുടി എന്നൊക്കെ ഈ മലയ്ക്ക് പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. കാരണം 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് മല കയറിയത്. അതെൻ്റെ അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെയും ചേച്ചിയുടെയും ഒക്കെ ഒപ്പമാണ് കയറിയത്. അന്ന് അമ്മച്ചി പറയുമായിരുന്നു, മല കയറും നേരത്ത് ജിനുവിനെ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു, പടുപടുപടുന്ന് കയറി പോവായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് ഞാനൊരു അമ്മയാണ്. ഞാൻ പുറത്തേക്കൊന്നും അധികം ഇറങ്ങാതെ ഇരിക്കുന്നൊരു സമയം കൂടിയാണ്. എനിക്ക് ആ മല കയറാൻ പറ്റുമെന്ന് എനിക്ക് ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു.
മലയറാൻ പോവാ, മലയകറ പോവാ, മലയകറ പോവാ, മലക്കേറി പോവാ, മലയകറ പോവാ.
അതിലുപരി എനിക്ക് വളരെയധികം സന്തോഷവും നന്ദിയാണ് ദൈവത്തോടുള്ളത് കേട്ടോ. ഇത്രയും വർഷത്തിന് ശേഷം, 4-ാം ക്ലാസ്സിൽ വെച്ച് പോയതാണ്. ഇത്രയും വർഷത്തിന് ശേഷം, കല്യാണം കഴിഞ്ഞ് 4 വർഷത്തിന് ശേഷം പെട്ടെന്നൊരു തോന്നൽ, സൽമാൻ ചേട്ടൻ്റെ ദൈവവിളിയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, പെട്ടെന്നൊരു തോന്നലിൽ എന്നോട് ചോദിച്ചതാണ്. ഒട്ടും മടിച്ചില്ല. മഴ കാത്തു നിൽക്കുന്ന വേഴാമ്പലിന് മഴ വന്ന് കിട്ടിയതുപോലെ ഞങ്ങൾ ചാടി ഓടി പുറപ്പെട്ടു. പണ്ട് അച്ഛൻ്റെ അമ്മച്ചിയുടെയും കൂടെ പോയപ്പോൾ മഴയൊന്ന് പ്രശ്നം ഉണ്ടാക്കിയെങ്കിലും ഇപ്രാവശ്യം പോയപ്പോൾ മഴ ഞങ്ങളെ തുണച്ചു. മഴയൊന്നും പെയ്തില്ല, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഹായ്.
ഹായ്, മലയേറവാ.
അവിടുത്തെ ഓരോ കാഴ്ചകളും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. സേരയ്ക്ക് മലയിൽ കാണുന്നതും മലയിലുള്ള വലിയ വലിയ കല്ലുകൾ കാണുമ്പോഴൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ട് കയറിയപ്പോൾ തോന്നിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ റോഡിൻ്റെ രണ്ട് സൈഡിലും പെട്ടിക്കടക്കാർ അനവധി പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കണ്ണ് പൊത്തിയിട്ടൊക്കെ ഓടി ചാടിയൊക്കെയാണ് ഞങ്ങൾ ആ റോഡൊന്ന് കവർ ചെയ്ത് പോകുന്നത് കേട്ടോ. അങ്ങോട്ട് കയറാൻ നേരത്തെ ഒത്തിരി ആളുകളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേഗം കയറാനായിട്ട് സാധിച്ചു. ഒന്നാം സ്ഥലം എത്തണ വരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ പിള്ളേരെയും കൊണ്ടാണ് കയറുന്നത്. ഇത്രയും വർഷത്തിന് ശേഷമാണ് ഞാൻ കയറുന്നത്. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ടൊരു ടെൻഷനും പേടിയും കയറാൻ പറ്റുമോ എന്നുള്ളൊരു ആദിയും വ്യാകുലതയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നാം സ്ഥലം കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസായി. ആ, ഇനി എനിക്ക് കയറാനായിട്ട് പറ്റും, ദൈവം എന്നെ സഹായിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായി. അപ്പം ഒന്നാം സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോൾ സൽമാൻ ചേട്ടൻ ചോദിച്ചു, പോണോ, നിനക്ക് വയ്യേ, ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഒന്നാം സ്ഥലം എത്തുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, എന്നാൽ അത് എത്താൻ എനിക്ക് ദൈവം സഹായിച്ചു, അപ്പോൾ ഇനിയും മുന്നോട്ട് പോകാനായിട്ട് പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞങ്ങൾ കയറി. ഒന്നാം സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ 14-ാം സ്ഥലം എത്തണ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങ് കയറി ഇരുന്നിരുന്ന് പയ്യെ ഇരുന്നിരുന്നിരുന്ന് കയറി കയറി പോകാനായിട്ട് പറ്റും കേട്ടോ. ദൈവം സഹായിച്ച് അവിടെ എത്തി. തോമസ് ശ്ലീഹനെ കണ്ടു. അവിടെ ചെന്ന് വഴിപാടിട്ടു. ഞങ്ങൾ പള്ളിയിലിടാനായിട്ട് കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുട്ടികളെയും കൊച്ചുങ്ങളെയും കൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇടിയിപ്പിച്ചു. അവർക്കും ഭയങ്കര സന്തോഷമായി. അവിടെ ചെന്ന് ഞങ്ങൾ 2 ഗ്ലാസ് ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചു. പിള്ളേർക്ക് ജ്യൂസ് മേടിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി ഒന്ന് പ്രാർത്ഥിച്ചു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം പറ്റിയത്. കാരണം ഹെൻറിക്ക് പള്ളിയിൽ നിന്ന് ഇറങ്ങാനേ തോന്നുന്നുണ്ടായില്ല. അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ഇടിയും കടിയൊക്കെ കൊണ്ടാണെങ്കിലും കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോന്നു. സേറയ്ക്കാണെങ്കിൽ തന്നെത്താനെ അങ്ങോട്ട് പോകണം. കാരണം ഇറങ്ങി വരുമ്പോൾ നല്ല എളുപ്പമാണ്, ഈസി ആയിട്ട് അങ്ങോട്ട് ഓടി ഇറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ആൾ കയ്യ് വിട്ടിട്ട് അങ്ങോട്ട് ഓട്ടത്തോട് ഓട്ടമായിരുന്നു. നോക്കി നിൽക്കണവരും ഞാനും വരെ നെഞ്ചത്ത് കൈ വെച്ചൊരു അവസ്ഥ വരെ ഉണ്ടായി. എന്നാലും കൈ പിടിച്ച് വലിച്ച് പിന്നെ അവളെ കഷ്ടപ്പെട്ട് ഇറക്കിക്കൊണ്ട് പോന്നു. പിന്നെ താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങണ നല്ല സൗകര്യമായിരുന്നു. ഞങ്ങൾ പരന്ന പ്ലേസൊക്കെ നോക്കി സൈഡിലേക്കൂടെ മാറി ഇറങ്ങിപ്പോന്നു. പക്ഷെ ഒത്തിരി ആളുകൾ രാത്രിയായപ്പോൾ കയറാനായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടി ഇറങ്ങാനായിട്ട്. കാരണം ഈ ആളുകൾ തിരിച്ച് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്കങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അവർക്കും ഒരു ബുദ്ധിമുട്ട് നമുക്കും ഒരു ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ കൂടെയൊക്കെ മാറി ഇറങ്ങിപ്പോന്നു.
സേറയ്ക്കപ്പോൾ അങ്ങനെ ആന കുത്തിയ പള്ളിയും പൊൻകുരിശും ഒക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റി. അവിടെയുള്ള കിണറും അവിടെയുള്ള കാഴ്ചകളും അവൾക്ക് ആ രാത്രി സമയത്ത് ആ താഴ്വാരത്തിലേക്ക് നോക്കുമ്പോഴുള്ള ആ ലൈറ്റ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റി. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ അങ്ങനെ നാലാം ക്ലാസ്സിൽ പോയ പോക്ക് അപ്പോൾ അതിനുശേഷം പിന്നെ പോകാനേ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ പോകുമ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കുറച്ചൊക്കെ, എല്ലാ സ്ഥലത്തൊന്നും എനിക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം അറിയാലോ, മല കയറുകയാണ് നമ്മൾ, അണച്ചിട്ട് അങ്ങനെ ഒന്നും പ്രോപ്പറായിട്ട് എടുക്കാനൊന്നും നമുക്ക് പറ്റില്ല. ഞാൻ ഒരു തോളിൽ ഹെൻറി ഉണ്ടാവും, ഒരു തോളിൽ എൻ്റെ ബാഗും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അവിടെ ചെന്നിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you so much. Bye bye. See you later.